നമസ്കാരം. jammu kashmir ഇലെ ഉദ്ധംപൂർ ജില്ലയിലെ ബസന്ത് ഗഡിന്റെ മുകൾ ഭാഗത്ത് ബുധനാഴ്ച നടന്ന ഓപ്പറേഷനിൽ ജെയ്ഷെ മുഹമ്മദ് സംഘടനയുമായി ബന്ധമുള്ള രണ്ട് ഭീകരവാദികൾ കൊല്ലപ്പെട്ടതായി അധികൃതർ ഇന്നലെ വൈകിട്ടോടെ അറിയിച്ചിരുന്നു. pakistan ഇൽ നിന്നുള്ളവരെന്ന് കരുതുന്ന രണ്ട് ഭീകരവാദികളുടെ മൃതദേഹങ്ങൾ, ഒരു എം ഫോർ കാർബൈൻ, ഒരു എ കെ സീരീസിൽപ്പെട്ട റൈഫിൾ, ഒരു പിസ്റ്റൾ, വൻതോതിൽ വെടിമരുന്ന്, ഭക്ഷണ സാധനങ്ങൾ എന്നിവ സംഭവ സ്ഥലത്തുനിന്ന് കണ്ടെടുത്തതായി അവർ പറഞ്ഞു. ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ഒരു വില്ലേജ് ഡിഫൻസ് ഗാർഡിന്റെയും ഓഗസ്റ്റ് പത്തൊൻപതിന് ഒരു സി ആർ പി എഫ് ഇൻസ്പെക്ടറുടെയും ജീവൻ അപഹരിച്ച, കഴിഞ്ഞ ആറുമാസത്തിനിടെ അരഡസനിലധികം ഏറ്റുമുട്ടലുകൾക്ക് സാക്ഷ്യം വഹിച്ച നിബിഡ വനത്തിൽ ഭീകരവാദികൾക്കെതിരായ ആദ്യത്തെ വിജയകരമായ ഓപ്പറേഷനാണിത് എന്നാണ് പറയപ്പെടുന്നത്. ഖണ്ഡാര ടോപ്പ് ഏരിയയിൽ ഒരു ഭീകരവാദി കൂടി കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും ഇയാളെ വധിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. എന്നാൽ ആ ഭീകരവാദിയെയും കൊലപ്പെടുത്തിയതായുള്ള സൂചനയാണ് ഇന്ന് രാവിലെ പുറത്തുവന്നത്. ബുധനാഴ്ച പുലർച്ചെ സൈന്യവും പോലീസും സംയുക്തമായി ആരംഭിച്ച ഓപ്പറേഷൻ ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതോടെയാണ് ഭീകരവാദികളുമായി ആദ്യം ബന്ധം സ്ഥാപിച്ചത്. ഇത് കടുത്ത വെടിവെപ്പിലേക്ക് നയിച്ചതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. റൈസിംഗ് സ്റ്റാർ കോപ്സിന്റെ സൈനികർ ഖണ്ഡാരയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓപ്പറേഷനിൽ രണ്ട് ഭീകരവാദികളെ വധിച്ചുവെന്നും ഓപ്പറേഷൻ പുരോഗമിക്കുകയാണ് എന്നും എക്സിൽ ഒരു പോസ്റ്റിൽ സൈന്യം പറഞ്ഞു. അതേസമയം jammu kashmir ഇലെ കുപ്വാര ജില്ലയിൽ നടത്തിയ തെരച്ചിലിൽ സുരക്ഷാസേന ആയുധങ്ങളും വെടിക്കോപ്പുകളും കണ്ടെടുത്തതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രത്യേക ഇന്റലിജൻസ് ഇൻപുട്ടുകളുടെ അടിസ്ഥാനത്തിൽ indian army യുടെയും jammu kashmir പോലീസിന്റെയും സംയുക്ത ഓപ്പറേഷൻ കുപ്വാരയിലെ കേരൻ സെക്ടറിൽ ആരംഭിച്ചു. എ കെ ഫോർട്ടി സെവൻ റൗണ്ടുകൾ, ഹാൻഡ് ഗ്രനേഡുകൾ, ആർ പി ജി റൗണ്ടുകൾ, സ്ഫോടക വസ്തുക്കൾ, മറ്റ് യുദ്ധസമാനമായ സ്റ്റോറുകൾ എന്നിവ കണ്ടെടുത്തതായാണ് റിപ്പോർട്ടുകൾ. അതേസമയം പുറത്തുവരുന്ന വിവരങ്ങൾ അനുസരിച്ച് സംയുക്ത ഓപ്പറേഷൻ ആയിരുന്നുവെങ്കിലും മൂന്ന് ഭീകരവാദികളെ നിബിഡ വനത്തിനുള്ളിൽ തെരഞ്ഞുപിടിച്ച് കൊലപ്പെടുത്തിയത് റെഡ് ഡെവിൾസ് എന്ന് വിളിപ്പേരുള്ള വൺ പാരാ സ്പെഷ്യൽ ഫോഴ്സ് യൂണിറ്റിലെ പന്ത്രണ്ട് കമാൻഡോകൾ അടങ്ങുന്ന ടീം ആണ് എന്ന വിവരമാണ് പുറത്തുവരുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.